സഫീറാണ്. നമ്മുടെ മലപ്പുറത്തുനിന്ന് ഉമ്മ, നമ്മുടെ സ്വന്തം ഉമ്മ റുഖിയ്യ ഉമ്മ മിസ്സായിട്ട് ഇന്നേക്ക് പതിനൊന്നാമത്തെ ദിവസം പാസ് ചെയ്യാണ്. ശരിക്കും വല്ലാത്ത ടെൻഷനിലൂടെയാണ് പോകുന്നത്. നമ്മുടെ ഒരു manimelam media മൂപ്പര് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം.
പ്രശ്നമായതുകൊണ്ട്.
ഉം.
അപ്പോൾ അന്നേരം ഞാൻ പോയി, ഞാനും ഒരു മോനോ പോയിരുന്നത്.
ഉം. ഉം. ഉം.
ഞങ്ങൾ പോയി ആ വീടിൻ്റെ അടുത്ത് അവരൊരു മാക്സി ഒരു കവറിൽ തന്നു. അപ്പോൾ നായ സ്മെല്ല് പിടിച്ച് അങ്ങനെ ബാക്ക് ഭാഗത്ത് ഒരു ഏട്ടൻ്റെ വീടാണ്.
ഉം.
ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലൊന്നും കറങ്ങി കറങ്ങി അവിടെ കുറച്ച് സ്മെല്ല് ഇങ്ങനെ പിടിച്ചു.
ഉം.
അപ്പോൾ ഞങ്ങളപ്പോൾ ഒരു കൂട്ടുകാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആരും വീഡിയോ എടുക്കണ്ട പ്രത്യേകിച്ചും പറഞ്ഞു, ആരും വരും വേണ്ടെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മോനും ഒരാൾ മാത്രം.
ആ ആ ആ. ആ.
അപ്പോൾ അവൻ പറഞ്ഞ് ഇവിടെ എങ്ങനെ ചെയ്തത് പറഞ്ഞു. പിന്നെ എൻ്റെ ഇടത് ഭാഗത്ത് കൂടി അത് ഇങ്ങനെ പോയിട്ട് ഒരു ഇടവഴി കൂടി പോയിട്ട് ഓണേഴ്സ് ബേക്കറി എന്ന് പറഞ്ഞാൽ ആ ബേക്കറീൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു.
ഉം. ആ.
അപ്പോൾ അവിടെ നിന്നപ്പോൾ പിന്നെ കുറച്ച് നേരം സ്മെല്ലെടുത്തു, സ്മെല്ല് പിടിച്ചു.
ഉം.
അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇവിടെ നിന്നിട്ട് കുറച്ചിങ്ങനെ തിരിഞ്ഞ് കളിച്ചിനി നായ പറഞ്ഞു.
ഉം. ഉം.
അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഓണേഴ്സ് ബേക്കറീൻ്റെ അവിടുന്ന് പി എസ് എം ഒ കോളേജിൻ്റെ അങ്ങോട്ട് പോകുന്ന ഒരു പത്തിരുപത്തഞ്ച് മീറ്റർ നായ റോട്ടിലൂടെ നടന്നു.
ഉം.
അതിന് ഇടത് ഭാഗത്ത് ഒരു ഗേറ്റ് പൂട്ടി കിടക്കുന്ന ഗേറ്റായിരുന്നു, ലോക്ക് ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
അത് തലോണ്ട് കുത്തി തുറക്കുകയും ചെയ്തു.
ഉം.
അത് തുറന്നിട്ട് നേരെ അതിൻ്റെ അടുക്കള ഭാഗത്ത് പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി.
ഉം.
അതിനേശം അതിനെ തിരിച്ച് വന്നിട്ട് അവരെ ഒരു മതിലുണ്ട്, കിഴക്കൊരു ഭാഗത്ത് മതിൽ, തെക്ക് ഭാഗമാണ് റോഡ്, കിഴക്ക് ഭാഗത്തെ മതിലിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ അവിടെ ചെറിയൊരു സ്റ്റെപ്പുണ്ട്, ഒരാൾക്കാർ കമിച്ച് വെക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. ഞാൻ അതിൻ്റെ അടുത്തൊക്കെ പോയി നോക്കി കയറി നോക്കി, അവിടുന്ന് കയറിയില്ല.
ഉം.
അങ്ങനെ അവിടെ നേരെ വന്നിട്ട് ആ ഗേറ്റ് പുറത്ത് കടന്നിട്ട് ആ റോട്ടുമ്മ നിന്ന്, ആ റോട്ടുമ്മ നിന്നിട്ട് ഇങ്ങനെ വണ്ടീൻ്റെ മുന്നിലേക്ക് നോക്കുക, അവിടെ നിന്ന് ആ മൂവിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മളെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ആ പോലീസ് നായ വന്ന് കാണിച്ചതുപോലെ നിങ്ങളെ നായും കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എത്രത്തോളം വിജ വിജയിച്ചു എന്നൊന്നും പറയാൻ പറ്റൂല, ഇപ്പോഴത്തെ കാലാവസ്ഥ മഴയാണെങ്കിൽ പോലീസ് നായാലും ഏത് നായ വന്നാലും കറക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനെ മാക്സി എടുത്തിട്ട് ഇതിനെ മണപ്പിച്ച് കൊടുക്കുന്നു നോക്കുന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു, നായനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു നമ്മൾ പരിശ്രമിച്ചു എന്നിട്ടില്ല.
ഉം.
നമുക്ക് വളരെ വിഷമമുള്ളൊരു സംഭവമാണ്, ഇങ്ങനെ മിസ്സിങ് ആണല്ലോ അത്. ആ ഒരു വിഷയത്തിൽ
അപ്പൊ നിങ്ങൾക്ക് തോന്നിയതാണ് ഏഹ്, ഒന്ന് നോക്കാന്ന് ജസ്റ്റ്.
ആ നോക്കാം, ഇവൻ മോൻ ഇങ്ങനെ ട്രെയിനിങ് ചെയ്യുന്നതാണ്.
ആ, നല്ല അനുസരണയാണ് അല്ലേ?
പിന്നെ അപ്പോൾ ആ പറഞ്ഞ.
നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തായിരുന്നു പോലീസ് നായ വന്ന സംഭവങ്ങളെ കുറിച്ചിട്ട്. നമ്മുടെ ദിയമോളെ വിഷയങ്ങളിൽ നമ്മൾ പോലീസ് നായനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മഴയോ കാര്യങ്ങളൊന്നും പോലീസ് നായക്ക് ഒരു പരിധിവരെ പ്രശ്നങ്ങളല്ല. പൊതുവെ നായകൾക്ക് ഏകദേശം ഏഴ് ദിവസത്തോളം മണം നിൽക്കും. മണ അവർക്കൊരു മണം ഒരു ഏഴ് ദിവസത്തോളം മാക്സിമം മിനിമം മാക്സിമം ലെവലിലേക്ക് ഏഴ് ദിവസത്തോളം അവർക്ക് സ്മെല്ല് കിട്ടുകയും ചെയ്യും. നമ്മളിപ്പോൾ ആ പോലീസ് നായ ഓൾറെഡി വന്ന് ചെയ്തു പോയ അതേ സ്ഥലത്തൂടെയാണ് നമ്മളെ അയൽവാസിയായ അജുവേട്ടൻ അജുവേട്ടൻ്റെ ടെസ്സി എന്ന് പറയുന്ന ഒരു നായും പോയിട്ടുള്ളത്. സെയിം പോലീസ് നായ അതേപോലെ ബാക്ക് റൂട്ടിൽ പോയിട്ട് ഒരു ഐസൊലേറ്റഡ് ആയ ഒരു ഗേറ്റുള്ള സ്ഥലത്ത് അതിനേക്ക് അതിൻ്റെ അകത്തൂടെ എൻ്റർ ഒക്കെ ആയിട്ടാണ് പാസ് ചെയ്ത് പോയെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം റോഡിലേക്ക് നോക്കി നിൽക്കുകയും ചെയ്തു. അപ്പോൾ ദുരൂഹത എന്ന് പറയുന്നത് ഒരു പക്ഷെങ്കിൽ വല്ല വാഹനങ്ങളും കയറിയിട്ട് പാസ് ചെയ്ത് പോയോ എന്നുള്ളൊരു ഒരു പ്രതീക്ഷ മാത്രമാണ് നമ്മളിലുള്ളത്. അങ്ങനെ വാഹനങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷയ്ക്കുള്ള എന്തെങ്കിലും വകയുണ്ട്. അല്ലെങ്കിൽ റിയലി കുടുംബക്കാർ കാണുന്നുണ്ടാവും, നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാവട്ടെ. ഉമ്മാക്ക് സുരക്ഷ സുരക്ഷിതത്വം നമ്മൾ ഉമ്മാനെ പോലെയാണ് കാണുന്നത്. ഭയങ്കര പ്രയാസമാണ് ആ വീഡിയോ കാണുമ്പോൾ. അപ്പൊ ഉമ്മ ആ ഒരു ഭാഗത്താണെങ്കിൽ എന്തൊക്കെയോ ഓരോ അപകടങ്ങൾ സ്മെല്ല് ചെയ്യുന്നു. ഇനി അഥവാ വാഹനങ്ങൾ കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഉമ്മ സുരക്ഷിതയാണ് എന്ന് ഞാൻ അറ്റ്ലീസ്റ്റ് സുരക്ഷിതയാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ശരിക്ക് എന്താ പറയാ, നമ്മുടെ കൽബ് പടക്കുകയാണ് ശരിക്ക്. നമ്മുടെ ഒരു സ്വന്തം ഉമ്മയാണ്. ഞാൻ ആ കേസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ ലഭ്യമല്ല എങ്കിലും ആ ഒരു പിന്നെ ലൊക്കേഷൻ വെച്ചിട്ട് നാട്ടുകാർക്ക് നന്നായിട്ട് പോലീസുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പോലീസുകാർ നന്നായിട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഒരു ഒരു കിലോമീറ്ററോളം ഉള്ള ഒരു സ്ഥലം അവര് പിന്നെ സിംഗിൾ സിംഗിൾ ആയിട്ട് ഓരോ പോയിന്റും വെച്ചിട്ട് അരിച്ചു പൊറുക്കിയിട്ടുണ്ട്. അതാണ് ശരിക്കും ഒരു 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 പേഴ്സൺ മിസ്സിങ്ങിന്റെ മിസ്സിങ് പേഴ്സണിൽ പോലീസ് സ്വീകരിക്കേണ്ട നടപടി. അതായത് ആ ഒരു ലൊക്കേഷനെ അരിച്ചു പൊറുക്കുക, കോൺ ടു കോൺ, അതിനൊരു സ്പെഷ്യൽ ടേംസ് ഒക്കെ ഉണ്ട് പോലീസുകാരിൽ. അപ്പൊ അത് നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്നിട്ടും ഉമ്മാനെ ഇതുവരെ ഉമ്മ ഉമ്മയെ കണ്ടെത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലാകുന്നത് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഉമ്മ വാഹനം കയറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രതീക്ഷിക്കാം. അല്ലാത്ത സമയത്ത് നമുക്ക് വല്ലാത്തൊരു ദുരൂഹതയും പ്രയാസമാണ് ഉമ്മാനെ കണ്ടെത്തുന്നത് വരെ. പോലീസ് നായക്കും പിന്നെ അതുപോലെ ഡോഗ്സിനൊന്നും തെറ്റ് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപൂർവം ചില കേസുകളിലൊക്കെ തെറ്റ് പറ്റിയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, ചിലപ്പോൾ നമ്മുടെ വേറെ എന്തെങ്കിലും അവർ സ്മെല്ലിനെ കേന്ദ്രീകരിച്ചിട്ടാണ് മാത്രം പോകുന്നത്, വേറെ പ്രതികളിലേക്കോ മറ്റോ അല്ല. അവർ സ്മെല്ലിനെ കേന്ദ്രീകരിച്ചിട്ടാണ് പോകുന്നത്. കാരണം മിസ്സിംഗ് ആയത് ഉമ്മ മാത്രമാണ്. ഓക്കെ, അതിൽ പ്രതികളോ മറ്റോ ഒന്നും നിലവിലില്ലല്ലോ. അപ്പോൾ മിസ്സിംഗ് സ്മെല്ലിലൂടെ മാത്രമാണ് പോലീസ് നായ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം ഉമ്മ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന്. ഉമ്മ കുറച്ച് മുമ്പ് വരെ നല്ല ആക്റ്റീവായിരുന്നു ഉമ്മ. ഇപ്പൊ അടുത്താണെന്ന് തോന്നുന്നു ചെറിയ അസുഖങ്ങളൊക്കെ ആയിട്ട് ഉമ്മക്ക് അധികം നടക്കാനും അധികം നടക്കാനും പിന്നെ കുറച്ച് നടക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഉമ്മയാണ്. അപ്പം വല്ലാത്തൊരു ദുരൂഹതയിലേക്ക് കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മൈൻഡിൽ ഒരു ഒരു പ്രതീക്ഷ, ഞാൻ റിപ്പീറ്റഡ്ലി പറയുന്നുണ്ടോന്ന് അറിയില്ല, എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് വാഹനങ്ങൾ കയറി പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്.
അല്ലാത്ത സമയം ഇതെന്താണ് സംഭവിച്ചത് എന്ന് ശരിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രമാത്രം സെർച്ചിങ് ഓൾറെഡി ആ ഒരു ഏരിയയിൽ കഴിഞ്ഞു. അപ്പോൾ ആ ഉമ്മാനെ കുറിച്ചിട്ട് നമ്മുടെ അജുവേട്ടൻ്റെ വാക്കുകളിലൂടെ തന്നെ പോവാം. അജുവേട്ടൻ ആ ഫാമിലി നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ആ വാക്കുകളിലൂടെ തന്നെ നമുക്ക് പോവാം.
കുടുംബം എന്ന് പറഞ്ഞാൽ അത്രയും ഒരു നല്ലൊരു കുടുംബമാണ്. നമ്മളായിട്ട് അത്രയും ബന്ധവും അത്ര ഒരു സൗഹൃദത്തിലും അങ്ങനത്തെ ഒരു ഒരു ബന്ധമുള്ള ആളുകളാണ് അവർ. അത്രയും ക്ലീനാണ് അവർ. അങ്ങനത്തെ ഒരാൾ അവർക്കും ഭയങ്കര വിഷമത്തിലാണ് അവർ. മിസ്സിങ് ആയതുകൊണ്ട് അത്രയും പ്രായമായ ഒരു ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും അതിന് സുഖമില്ലാതായിട്ടും അതിന് മരുന്ന് കൊടുത്തും അതിനെ നോക്കിയിട്ടും പരിചരിച്ചു. ഞാൻ നാളെ വിളിച്ചപ്പോൾ മോൻ പറയണത്, ഞാൻ ഫോൺ എടുക്കാതെ ബന്ധം ചോദിച്ചപ്പോൾ ഞാൻ പപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ആ മോനെ അവളും ഉമ്മാനെയും ബാപ്പാനെയും നോക്കിയിട്ട് അവിടെ അങ്ങനെ തന്നെ നിൽക്കുന്നൊരു പയ്യനാണ്. എല്ലാവരും ഡീസൻറ്റ് പയ്യന്മാരാണ് എല്ലാവരും.
എന്തായാലും.
ഉമ്മാനെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു മോനാണ്. ആ മോൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരെ ഉമ്മാനെ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സന്തോഷ വാർത്ത അവർക്ക് കിട്ടട്ടെ, മോനിക്കൊരു സന്തോ ഫാമിലിക്കൊരു സമാധാനം ഉണ്ടാവട്ടെ. അവരൊക്കെ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് അവർ ദിവസങ്ങളായി. കാരണം അത്രമാത്രം വേദനകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മുഹമ്മദ് ഷഫീർ, കണ്ണൂർ.